വളരെ പ്രധാനപ്പെട്ട ഒരു വിവരത്തിലേക്ക് ഇപ്പോൾ പോവുകയാണ്. ലൈംഗികാരോപണത്തിൽ ദാ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിർണായകമായ തെളിവുകൾ പുറത്തു വരികയാണ്. പെൺകുട്ടിയുമായുള്ള ശബ്ദരേഖ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. വീണ്ടും വീണ്ടും കുരുക്കിലേക്ക് പോകുന്ന തരത്തിലുള്ള നിർണായകമായ ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേൾക്കാം.
അപ്പൊ നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ആ ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടി.
എവിടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുകയാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ഈ ഡ്രാമ കാണിക്കുന്നവർ എനിക്ക് ഇഷ്ടം.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കാൻ ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ വർത്താനം പറയുന്നുണ്ട്. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നീ ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്കൊരു സമയം താ.
എനിക്കിത് ചെയ്യാൻ വയ്യ. കാല് വിളിക്കാം.
നീ വളരെ കൂടാതെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാനെന്തിനാ അതിനെപ്പറ്റി ബോധനാകുന്നു? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോ മാത്രം
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയുക, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. ഈ ഡ്രാമയൊന്നും ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ?
നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കും.
താൻ ആദ്യം ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ടല്ലേ ബാക്കി കാര്യം.
നിങ്ങളെങ്ങനെ എന്തിനാണ് ഇങ്ങനെ ഒരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിന് വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
നീ ഇല്ല, നിനക്കില്ലാത്ത പ്രശ്നം എനിക്ക്.
ആരുടെ സഹായം ഇല്ലാതെ, ഒരു മനുഷ്യരുടെ സഹായം ഇല്ലാതെ ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ?
നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകും, അവരൊറ്റയ്ക്ക് വരുന്നില്ലെന്ന് പറയില്ലല്ലോ.
എനിക്കറിയാം, നിങ്ങൾ ഒരുപാട് മാറി. ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഇങ്ങനൊന്നും ആയിരുന്നില്ല. പിന്നെ വേണമെന്ന് വാശി പിടിച്ചതാരാ? ഞാനാണോ? വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കത് വേണം വേണം എന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാനിങ് തന്നെയല്ലേ, എൻ്റെ അല്ലല്ലോ.
ആ പിന്നെ.
ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നത്. അനന്തൻ, കുറെ നാളുകളായിട്ട് സംസാരിക്കാതിരുന്നൊരു വിഷയം, അത് തിരഞ്ഞെടുപ്പ് സമയം കൂടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് മുൻപ് ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വന്നപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് പോലും ഇപ്പോൾ സജീവമായി നിൽക്കുന്ന ഒരാളാണ് ഈ ഒരു സമയത്ത്. അപ്പോഴാണ് പ്രധാനപ്പെട്ട ഈ ഒരു ശബ്ദരേഖ ചാറ്റ് ഉൾപ്പെടെ പുറത്തു വരുന്നത്. ഇതിലിപ്പോൾ പറയുന്നത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗർഭധാരണത്തിന് നിർബന്ധിച്ചു, ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ നിലപാട് മാറ്റി, ഗർഭഛിദ്രത്തിന് പോലും നിർബന്ധിച്ചതും ഇതേ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് പറയുന്ന തരത്തിലേക്കാണല്ലോ ആ ശബ്ദരേഖയിൽ നിന്നും വ്യക്തമാകുന്നത്. കൂടുതൽ കൂടുതൽ കുരുക്കല്ലേ?
പൂജ, നേരത്തെ പുറത്തു വന്ന ശബ്ദരേഖയുടെ അവശേഷിക്കുന്ന ഭാഗം എന്ന് വേണം കരുതാൻ. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലും യുവതിയും സംസാരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് നേരത്തെ ഇതുപോലെ ഇത്തരം ഇതേ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഒരു ശബ്ദരേഖ പുറത്തു വരികയും വലിയ രാഷ്ട്രീയ കോളിളക്കമാവുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുക്കുകയും അത് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിലേക്ക് വരികയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം മാളത്തിൽ ഒളിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് സജീവമായി പൊതുരംഗത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പായിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് രംഗത്ത് മാങ്കൂട്ടത്തിൽ സജീവമായിട്ട് നിൽക്കുന്നു പാലക്കാട് എന്നുള്ള വാർത്തകളും ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അപ്പോഴാണ് പൊടുന്നനെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും അതേ ആരോപണം ഉന്നയിക്കപ്പെടുന്ന ശബ്ദരേഖയും രേഖ പുറത്തു വന്നിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഈ ശബ്ദരേഖ ആരാണ് പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമല്ല. ഏതായാലും ഈ ശബ്ദരേഖയിൽ പറയുന്നത് നേരത്തെയുള്ള ആരോപണങ്ങൾ തന്നെയാണ്. അതായത് ഒരു യുവതി പറയുകയാണ്, രാഹുലിൽ നിന്ന് ഗർഭം ധരിച്ചു, ആ ഗർഭധാരണം ഇല്ലാതാക്കാൻ രാഹുൽ നിർബന്ധിച്ചു എന്നുള്ളതാണ്. കുറച്ചുകൂടെ തീക്ഷ്ണമാണ് ഇതിനകത്ത് വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് ഈ ശബ്ദരേഖയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ യുവതി പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടി പറഞ്ഞിട്ടാണ് ഗർഭധാരണം ഉണ്ടായത് എന്നുള്ളതാണ്. കുട്ടി വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, പക്ഷേ പിന്നീട് അയാൾ അത് നശിപ്പിക്കണം എന്ന് തന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ശബ്ദരേഖയിൽ നിന്ന് ആ കാര്യങ്ങൾ വ്യക്തമാണ്. അപ്പോൾ അവർ പറയുന്നത് തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, തീരെ അവശതയായി എന്ന് പറയുമ്പോൾ ഒരു മാസം ആവുമ്പോൾ ഇങ്ങനെയൊക്കെ ആകും ഇല്ല എന്നൊക്കെ പരിഹാസ രൂപത്തിൽ ആ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ശബ്ദരേഖ സംസാരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ കുറച്ചുകൂടി ക്രൂരമായ രൂപത്തിൽ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ശബ്ദരേഖ സംസാരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ആ പെൺകുട്ടി വളരെ അവശയായി എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഇതിന്റെ ആധികാരികതയും ശബ്ദരേഖയുടെ ആധികാരികതയും ഒക്കെ പോലീസും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ് അതിൽ വ്യക്തത വരുത്തേണ്ടത്. നമുക്കറിയാം,
ശബ്ദരേഖ മാത്രമല്ല, ഒരു വാട്സ്ആപ്പ് ചാറ്റും കൂടി അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയും പുറത്തു വന്നിട്ടുണ്ട് അല്ലേ അനന്തൻ?
തീർച്ചയായിട്ടും ആ വാട്സപ്പ് ചാറ്റിൽ അവർ അതിന് മുൻപ് ഇതിന് മുമ്പ് നടത്തിയ വാട്സപ്പ് ചാറ്റുകളാണ്. അതിൽ ഇരുവരും തമ്മിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ ഒരു ഗർഭധാരണം വേണമെന്നുണ്ടായിരുന്നു എന്ന ആഗ്രഹം പറയുന്ന രീതിയിലൊക്കെയുള്ള ചാറ്റുകളാണ് വന്നിരിക്കുന്നത്. ഏതായാലും നേരത്തെ ഈ ശബ്ദരേഖയൊക്കെ പുറത്തു വന്ന് വലിയ വിവാദമുണ്ടായപ്പോഴാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അന്ന് കേസ് രജിസ്റ്റർ ചെയ്തത് 5 പേരുടെ പരാതിയിലാണ്. 5 പേരുടെ ഇമെയിൽ വഴി പോലീസ് ആസ്ഥാനത്ത് ലഭിച്ച പരാതിയിലാണ് അന്ന് FIR register ചെയ്തിരുന്നത്. ആ FIR കേസെടുത്ത ശേഷം അത് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തിരുന്നു. അതിൽ 5 പേരും ആ പരാതിയിൽ മൊഴി നൽകി. ആ മൊഴി നൽകിയവരെല്ലാം മൂന്നാം കക്ഷികളായിരുന്നു. ഈ പറയപ്പെടുന്ന ഈ ആരോപണം, ഈ ഗർഭധാരണം നടത്തിയെന്നും ഗർഭം ധരിച്ചുവെന്നും അത് ഗർഭചിത്രം നടത്തിയെന്നും ഒക്കെ പറയപ്പെടുന്ന ഈ യുവതി ഇതുവരെ മൊഴി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ കേസ് ഇതുവരെ മുന്നോട്ട് പോകാതിരുന്നത്. ഇനിയിപ്പോൾ വീണ്ടും ഈ ശബ്ദരേഖ വന്ന സ്ഥിതിക്ക് അങ്ങനെ ആരോപണം ഉന്നയിക്കുന്ന ആ യുവതി ഇനി കേസുമായി മുന്നോട്ട് വരുമോ എന്നുള്ളതാണ് പ്രശ്നം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസും എല്ലാം എടുത്തു, FIR എടുത്തു. പക്ഷേ യഥാർത്ഥ പരാതിക്കാരി രംഗത്ത് വരാതെ ഇരിക്കുകയും മൊഴി നൽകാതിരിക്കുകയും ചെയ്തതാണ്.
അതെ, ശരിയാണ്. ആ രീതിയിലാണ്. അനന്തൻ, അനന്തനിലേക്ക് തിരികെ വരാം.